ഉഷാറായിട്ട് പോരട്ടെ. ഒരു കാര്യം പറഞ്ഞിട്ട് നിസാർ സാറിലേക്ക് മൈക്ക് കൊടുക്കാം. ഹണി റോസ് എന്ന് പറയുന്നത് അച്ഛനും അമ്മയും അറിഞ്ഞിട്ട പേര് തന്നെയാണ്. ഹണി, തേൻ, റോസ് എന്ന് പറയുന്നത് നല്ലൊരു പൂവാണ്, റോസാ പൂ, മണമുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും മണവും മധുരവും കൂടെ ഒരുമിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ടാഗ്ലൈൻ. ഞാൻ കണ്ടുപിടിച്ചാണ് കേട്ടോ, കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചിട്ട്. അപ്പൊ തീർച്ചയായിട്ടും വളരെ സന്തോഷം. ഇനി ഒരു പെർഫോമൻസ് കൂടെ നമുക്കിത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഓവർ ടു നിസാർ സാർ, രണ്ടുപേർക്ക് സംസാരിച്ചിട്ട് നമുക്ക് ഇനാഗ്രേഷനിലേക്ക് കടക്കാം.
ആദ്യമായി ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ ചമയം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനത്തിന് ശ്രീ ഹണി റോസ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഹണി റോസ് അല്പനേരം നമ്മളോടൊപ്പം ഇവിടെ ഉണ്ടാകും. നിങ്ങൾക്ക് ഹണി റോസിനോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെയുള്ള അവസരം ഉണ്ടാകും. അപ്പോൾ ഈ അവസരത്തിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെയും എൻ്റെ സ്ഥാപനത്തിൻ്റെയും എൻ്റെ ടീം അംഗങ്ങളുടെയും എല്ലാം നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തി കൊടുക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you so much. അപ്പൊ നമുക്കിനി അടുത്ത ഫാഷൻ രണ്ടുപേർക്ക് സംസാരിക്കാം. അമീന, അപ്പൊ നമുക്ക് ഉദ്ഘാടന ചടങ്ങ് സംസാരിച്ച് ബാക്ക് ടു നമുക്ക് സ്റ്റേജിലേക്ക് വരാം, പ്ലീസ്.
സുഖാണോ? ഒത്തിരി ഒത്തിരി സന്തോഷം ഇവിടെ വന്നാൽ നിങ്ങളെല്ലാവരെയും കാണാനുള്ളൊരു ഭാഗ്യം ലഭിച്ചത്. അത് ചമയം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഭാഗമായി അസോസിയേറ്റ് ചെയ്ത് ചെയ്യാൻ കഴിഞ്ഞത് കൊണ്ടാണ്. ഒത്തിരി സന്തോഷം. നവീകരിച്ച ഏറ്റവും വലിയ ഷോറൂമാണ് നമ്മളിപ്പോൾ ഇനാഗ്രേറ്റ് ചെയ്യാൻ പോകുന്നത്. ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം, നിറയെ കളക്ഷൻസ് ഉണ്ട്. ഭയങ്കര രസമായിട്ടുള്ള ജ്വല്ലറി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഇന്ന് സ്പെഷ്യൽ ഓഫേഴ്സും ഡിസ്കൗണ്ട്സും ഒക്കെ ഉള്ള ദിവസമാണ് സ്വർണം വാങ്ങിക്കുകയാണെങ്കിൽ. അതേപോലെ തന്നെ നറുക്കെടുപ്പുണ്ട്. നറുക്കെടുപ്പിലൂടെ നമുക്ക് കൈ നിറയെ സമ്മാനങ്ങളാണ് നിങ്ങൾ കൊടുക്കാൻ പോകുന്നത്. അപ്പൊ ആരാണ് വിന്നേഴ്സ് എന്നൊക്കെ നമുക്കറിയാം. ഇപ്പൊ നമ്മൾ ഇനാഗ്രേഷനിലേക്ക് പോവാണോ? എങ്ങനെയാണ് ഇനാഗ്രേഷനിലേക്ക് പോവാണോ? അത് കഴിഞ്ഞിട്ട് അപ്പൊ നമുക്ക് നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടെ നമ്മുടെ ഷോറൂം ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന് ആരാണ് വിന്നേഴ്സ് നോക്കാം. റെഡി അല്ലേ? ഓക്കെ, ശരി.
അപ്പോൾ നമ്മളെ റിബൺ കട്ട് ചെയ്തിട്ടുള്ള നമ്മൾ ഔപചാരികമായിട്ട് ഉദ്ഘാടന ചടങ്ങിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര ഒന്ന് കൊട്ടുകയാണെങ്കിൽ നമുക്ക് ആ ഉദ്ഘാടന ചടങ്ങ് നമുക്ക് ജോയിൻ ചെയ്യാം. ഒന്ന് നിങ്ങളൊന്ന് കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം പ്ലീസ്, ഒന്ന് കൊട്ടാവോ? ചമയം ഗോൾഡ് ഡയമണ്ട്സിന്റെ ഔപചാരികമായിട്ട് ഉദ്ഘാടന ചടങ്ങാണ് ഇന്നിവിടെ നല്ലിലെ നടക്കുന്നത്. നമ്മുടെ പ്രിയ താരം ഹണി റോസാണ് ഇന്നിവിടെ ഒരു ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരെയും ഈ ഒരു ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നമ്മുടെ ഔപചാരികമായിട്ടുള്ള റിബൺ കട്ടിംഗ് സെറിമണിയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. നമ്മുടെ പ്രിയ താരം ഹണി റോസാണ് ഇവിടെ നിർവഹിക്കാൻ പോകുന്നത്.
അതുപോലെ തന്നെ ഇതിന്റെ ആദ്യ വിൽപ്പന ലൈറ്റ് ലാമ്പിങ്ങും കേക്ക് കട്ടിങ്ങും ഒക്കെ അതിനകത്ത് ആ സെറിമണി നടക്കുന്നതായിരിക്കും. ഒപ്പം തന്നെ ഇനിയും നമ്മുടെ കൂപ്പൺ ഫില്ല് ചെയ്തിടാനുള്ള ആൾക്കാരുണ്ടെങ്കിൽ കൂപ്പൺ ഫില്ല് ചെയ്തതിനകത്തേക്ക് ഇടാം, ലോട്ട് ബോക്സിലേക്ക് ഇടാം. അപ്പോ നമ്മുടെ ചമയം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഔപചാരികമായിട്ടുള്ള ഒരു ഇനാഗ്രേഷൻ സെറിമണിയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അപ്പോൾ നിറഞ്ഞൊരു കൈ കൊടുക്കാം. Come on!
ബഹളമാണ്.
ചമയം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങ് ഇപ്പോൾ റിബൺ കട്ട് ചെയ്ത് നമ്മുടെ നല്ലിലേക്ക് സമർപ്പിച്ചിരിക്കുന്ന പ്രിയ താരം ഹണി റോസ്. അതുപോലെ തന്നെ നിരവധി കളക്ഷൻസ്, ലൈറ്റ് വെയിറ്റ് അതുപോലെ ഡയമണ്ട്സ് കളക്ഷൻസ് ആണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മാറ്റം ഈ ഒരു തിരക്കായിരിക്കുമ്പോൾ നിങ്ങൾ കയറി അകത്ത് കയറി നോക്കാം. ഒപ്പം തന്നെ അകത്തെ ലൈറ്റ് ലാമ്പിങ്ങും അതുപോലെ തന്നെ കേക്ക് കട്ടിങ്, ഒപ്പം തന്നെ
ഒന്ന് റോഡ് ബ്ലോക്ക് ചെയ്ത്
ഫസ്റ്റ് കൂടാണ് അകത്ത് നടക്കുന്നത്.
ഒരു സെക്കൻഡ്, വിളക്കൊന്ന് കത്തിച്ചോട്ടെ.
വെയിറ്റ്, സോറി, കുറച്ച് ബാക്കിലേക്ക് വരുമോ?
നിങ്ങളെല്ലാരും ഈ സൈഡിലോട്ട് വന്നോ. ക്യാമറ ഈ സൈഡിലോട്ട് വന്നോ.
കുറച്ച് ബാക്കിലേക്ക് വരും. എല്ലാവരും ഒന്ന് സഹകരിക്കുമോ? നമുക്ക് എല്ലാവർക്കും കൊടുക്കാം. കുറച്ച് ബാക്കിലേക്ക് വരും എല്ലാവരും.
വൈഡായിട്ട് നിന്നോ, വൈഡായിട്ട് നിന്നോ, വൈഡായിട്ട് നിന്നേ, വൈഡായിട്ട് നിന്നോ, വൈഡായിട്ട് നിന്നോ, വൈഡായിട്ട് നിന്നേ.
ഞാനാണോ ചെയ്യേണ്ടത്?
ഞാനാണോ ആദ്യം? ഞാനാണോ ആദ്യം?
ഇത് ചെയ്യാം അല്ലേ?
നിസാർക്കായി വൈഫ് മോളും എന്തേ? നിസാർക്കാ
ഒന്ന് വെയിറ്റ് ചെയ്യാം.
അവ രണ്ടുപേരെ എനിക്ക് ഇറക്കി വിട്. നിസാർക്കാ ഇനി ഇവിടെ വാ. ആ നാട മുറിക്കല്ലേ, അതിലേ കൂടെ വാ. ഇങ്ങ വന്നാ മതി, വന്നിട്ടേ മുറിക്കൂ. കട്ട് ചെയ്തിട്ട് നമുക്കൊരു കേക്ക് കൂടെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് റൗണ്ട്.
വേറെ ഒന്നുമില്ല, ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇത് ഓക്കെ അല്ലേ?